കട്ടപ്പന നഗരസഭാ പരിധിയിലെ വിനോദസഞ്ചാര കേന്ദ്രമായ കല്യാണത്തണ്ടിൽ കൂടിയാലോചനയില്ലാതെ മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള നീക്കത്തിനെതിരെ കേരള കോൺഗ്രസ് എം സമരത്തിലേക്ക്. 25-ന് രാവിലെ 10 മുതൽ കട്ടപ്പന മണ്ഡലം കമ്മിറ്റി ഭാരവാഹികളും വാർഡ് കൗൺസിലർ പി.എം. നിഷാമോളും നഗരസഭാ ഓഫീസ് പടിക്കൽ ഉപവാസ സമരം നടത്തും. കട്ടപ്പന നഗരസഭ 31, 32 വാർഡുകളുടെ അതിർത്തി പ്രദേശമായ കല്യാണത്തണ്ടിൽ റവന്യൂ വകുപ്പ് വിട്ടു നൽകിയ 60 സെന്റ് സ്ഥലത്ത് മാലിന്യ സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനാണ് നഗരസഭ ഭരണസമിതി ഏകപക്ഷീയമായി തീരുമാനമെടുത്തത്. ഇക്കാര്യം വാർഡ് കൗൺസിലറെ അറിയിച്ചിരുന്നില്ല. പ്ലാന്റ് സ്ഥാപിച്ചാൽ കല്യാണത്തണ്ടിലെ ടൂറിസത്തിന് ഇത് തിരിച്ചടിയാകുമെന്ന് മണ്ഡലം പ്രസിഡന്റ് ഷാജി കൂത്തോടിയിൽ പറഞ്ഞു.
വേറൊരു സ്ഥലവും കട്ടപ്പന നഗരസഭയ്ക്ക് റവന്യൂ വകുപ്പ് കൊടുത്തിട്ടില്ലെന്നും ഇങ്ങനെ മാലിന്യ സംസ്കരണത്തിന് വേണ്ടി റവന്യൂ വകുപ്പിന്റെ കൈവശം വെച്ചുകൊണ്ട് തന്നെ കട്ടപ്പന നഗരസഭയ്ക്ക് 60 സെന്റ് സ്ഥലം കൊടുത്തിട്ടുണ്ടെന്ന്. അപ്പം നമ്മൾ പെട്ടെന്ന് നഗരസഭയിൽ അന്വേഷിച്ചു, ആരും ഒന്നും പറഞ്ഞില്ല. കൗൺസിലർമാർ പോലും പറഞ്ഞിട്ടില്ല. ആ വാർഡിലെ നാല് കൗൺസിലർമാരുണ്ട്. 27-ാം വാർഡിലെ കൗൺസിലർ, 31-ാം വാർഡിലെ കൗൺസിലർ, 32-ാം വാർഡിലെ കൗൺസിലർ, 33-ാം വാർഡിലെ കൗൺസിലർ. ഈ നാല് കൗൺസിലർമാരും ഇങ്ങനെ സംഭവം അറിഞ്ഞിട്ടില്ല. ആരോടും ആലോചിക്കാതെ ആ പ്രദേശത്തെ, അത് ശുദ്ധജല സ്രോതസ്സാണ്. താഴോട്ട് ആ ഒഴുകുന്ന, നമുക്കറിയാം, അവിടെ താമസിക്കുന്ന ആളുകൾക്കൊക്കെ അറിയാം, അവിടുന്ന് താഴോട്ട് ഒഴുകി വരുന്ന അരുവിയാണ് കട്ടപ്പനയാറ്റി വന്ന് ചേരുന്നത്. ആ പ്രദേശത്തുള്ള നൂറുകണക്കിന് വീട്ടിലെ ആളുകൾ നിത്യ ഉപയോഗമായിട്ട് ഉപയോഗിക്കുന്ന വെള്ളം അതാണ്. അതുപോലും ഇല്ലാതാക്കുന്ന ഒരു നടപടിയിലേക്കാണ് നഗരസഭ പോകുന്നത്. ഇതിന് പിന്മാറിയില്ലെങ്കിൽ കേരള കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വരും കാലങ്ങളിൽ വലിയ പ്രക്ഷോഭം ഉണ്ടാകും.
നിരവധി സഞ്ചാരികളാണ് ഇവിടെ ദിവസവും എത്തുന്നത്. കൂടാതെ മേഖലയിലെ ശുദ്ധജല സ്രോതസ്സുകൾ ഉൾപ്പെടെ മലിനമാക്കപ്പെടും. പ്ലാന്റ് സ്ഥാപിക്കാനുള്ള തീരുമാനം നഗരസഭ ഉപേക്ഷിക്കണമെന്നും നേതാക്കൾ ആവശ്യപ്പെട്ടു.
അവിടെ മാലിന്യങ്ങൾ ഡംപ് ചെയ്യുക എന്ന് പറയുമ്പോൾ നാട്ടുകാർക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാകും. അവിടെ മലനിര എന്ന് പറയുന്നത് മലമുകളാണ്. അവിടെ നിന്നൊക്കെ മാലിന്യങ്ങൾ ഇപ്പോൾ പുളിയമലയിലുള്ള നമ്മുടെ മാലിന്യ സംസ്കരണ കേന്ദ്രം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. അവിടെ അവിടുത്തെ പ്രദേശവാസികളെല്ലാം സമരരംഗത്താണ്. ആ തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാകുന്നു. അത് ഉള്ളതുപോലെ നല്ലപോലെ കൊണ്ടുനടക്കാൻ പറ്റാത്ത, നാട്ടിൽ മുഴുവൻ കൊണ്ട് മാലിന്യം സംസ്കരിച്ച് കൂട്ടിയിട്ടേച്ചാൽ തിരിഞ്ഞു നോക്കാതെ പോകുന്ന ഒരു സംവിധാനം ഉണ്ടാകുക എന്ന് പറയുന്നത് ജനങ്ങളോട്, അവിടുത്തെ താമസിക്കുന്ന ജനങ്ങളോടും ഒക്കെ ചെയ്യുന്ന വളരെ മോശമായ ഒരു വെല്ലുവിളിയാണ്.
വിഷയത്തിൽ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി, collector, joint director, village officer, നഗരസഭാ സെക്രട്ടറി എന്നിവർക്ക് പരാതി നൽകും. വാർത്താ സമ്മേളനത്തിൽ മണ്ഡലം പ്രസിഡന്റും നഗരസഭാ കൗൺസിലറുമായ ഷാജി കൂത്തോടിയിൽ, നേതാക്കളായ ബിന്നി കല്ലുപുരയിടം, ബിനോയ് മണിമല, ബിനീഷ് ചാണ്ടി, സാബു പുത്തൻവീട്ടിൽ, പി.എം. നിഷാമോൾ എന്നിവർ പങ്കെടുത്തു.